Hello friends, welcome to Golden Voice YouTube channel. Kerala സംസ്ഥാനത്തെ മുഴുവൻ ദിവസത്തെയും ഗോൾഡ് റേറ്റ് വിവരങ്ങൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. റെക്കോർഡ് വില വർധനവാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സ്വർണ്ണവിലയിൽ കാണപ്പെട്ടത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നൊക്ക് എത്രയെന്ന് പരിശോധിക്കാം. വിലയിൽ പുതുതായി വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7215 രൂപയും ഒരു പവൻ 57,720 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7871 രൂപയും ഒരു പവൻ 62,968 രൂപയുമാണ്. വിലയിൽ പിന്നീട് വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.